നടിപ്പിൻ നായകൻ സൂര്യ. സൂര്യയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് അഞ്ചാൻ മൂവി റിലീസിനെത്തുന്നു ജൂലൈ 23-ാം. രാജുബായ്. അപ്പോൾ ജൂലൈ 23-ന് പടമുണ്ട്. നമുക്കറിയാം, സൂര്യയുടെ പടം കുറച്ച് കാലമായി നമ്മൾ തിയേറ്ററിൽ ആഘോഷമായിട്ട് കണ്ടിട്ട് ഒരുപാട് OTT ഹിറ്റുകൾ തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് തിയേറ്ററിൽ ഒരു ഹിറ്റ് കിട്ടിയിട്ട് കുറച്ചായി. ലാസ്റ്റ് ഇറങ്ങിയ പടങ്ങളൊക്കെ നമുക്കറിയാം, വളരെ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് ചെയ്ത പടങ്ങളാണ്. പക്ഷേ പടം വിജയിച്ചില്ല, ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. പക്ഷേ തിരിച്ചു വരാൻ അധികം സമയമൊന്നും വേണ്ട. കാരണം ആളൊരു നടിപ്പിൻ ആക്ടർ എന്ന് പറഞ്ഞ അത്ര സ്കിൽഡ് ആയിട്ടൊരാളാണ്. പാളും സാമന്തയും ലിങ്കുസ്വാമിയൊക്കെ തകർത്ത് അഭിനയിച്ച പടം, അതും ഡബിൾ റോളിൽ. അഞ്ചാൻ വരുന്നു, രാജ്ഭായിയെ കാണാൻ വെയിറ്റ് ചെയ്യാണ്. അടിപൊളി പടമായിരുന്നു, ഭയങ്കരമായിട്ടുള്ള യങ്സ്റ്റർ മൂവിയാണ്. ഫുൾ എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. പ്രത്യേകിച്ച് ആ സ്റ്റിക്ക് നാവലിനെടുക്കുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അത് സെക്കൻഡ് എൻട്രി. ഇപ്പോൾ വെയിറ്റിംഗ്.